സ്വർണ്ണവില തകർച്ചയിൽ നിന്നും ഭയങ്കരമായ രീതിയിൽ കുണ്ടുക്ക് വീണ്ടിട്ടുണ്ടായിരുന്നു. തകർച്ചയിൽ നിന്ന് വീണ്ടും വീണ്ടും അങ്ങനെ കയറി വരികയാണ്. ഇവരിത് ആരെയാണ് പേടിപ്പിക്കുന്നത്? പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ട്രംപ് പറഞ്ഞത് ചില ആളുകൾ ഉയർത്തിക്കൊണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് പറഞ്ഞു, ട്രംപിൻ്റെ തന്നെ വലിയൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, no longer be Mister Nice Guy with China regarding trade. Trade വ്യാപാരം ബന്ധപ്പെട്ട് ചൈനയുമായി ഇനിയും ഒരു നല്ല ഒരാളായിരിക്കുകയില്ല, അങ്ങനത്തെ ഒരു ഒരു പ്രയോഗമാണ്. കുറേ കാലം അങ്ങനെ നല്ലതായി നിൽക്കൂല എന്നാണ് പറഞ്ഞത് ട്രംപേ. അപ്പോൾ അതിന് ശേഷം പറയാനുണ്ടോ സ്റ്റോക്കുകളിലൊക്കെ വലിയ രീതിയിലുള്ള എന്താ വിറ്റൊഴിക്കൽ വന്നു. പിന്നെ അപ്പീൽ, സുപ്രീം കോടതി അപ്പീൽ കൊടുത്താണ് ട്രംപിൻ്റെ താരിഫൊക്കെ വീണ്ടും നിലവിൽ വന്നിട്ടുണ്ട്. I mean പുതുതായി നിശ്ചയിച്ചാട്ടാ, പഴയ പോലെ നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി അമ്പത്തിനാല് അതില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതൊക്കെ ഇവരൊക്കെ എന്താ അറിയോ, നിങ്ങൾ ആരെങ്കിലും ഇത് തകരാനാ പോകുന്നതൊക്കെ കരുതുകയാണെങ്കിൽ വെറും വിഡ്ഢിത്തരാണ്. തകരും അങ്ങനെ, അത് നിങ്ങൾ പേടിക്കും. അത് വെറും എന്താ ബുദ്ധിയില്ലായ്മ കൊണ്ടാണ് നിങ്ങൾ പേടിക്കുന്നത്. അപ്പോൾ ആ തകർച്ചയെ കണ്ട് കുലുങ്ങാനേ നിൽക്കണ്ട, ഗോൾഡ് മുകളിലേക്കാണ് പോകുക എന്നുള്ള റിയാലിറ്റിയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഗോൾഡ് സോഫ്റ്റ് ഇൻഫ്ലേഷൻ ഡാറ്റ വന്നു. അത് അത് അതിപ്പോൾ ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് ഇൻഫ്ലേഷൻ ഡാറ്റ വന്നാൽ റേറ്റ് കട്ട് ഉണ്ടാവും, സ്വർണ്ണവില എന്ത് ചെയ്യും, കൂടും. അതൊക്കെ ഇങ്ങനെ ഇതിൽ അടിച്ച് വെച്ചേക്കാണ്. ഇതിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ എ ബി സി ഡി അടിച്ച്, അതൊന്നും ഒരു കാര്യമില്ല ഇതിൽ. ഇനിയിപ്പോൾ വലിയ ഇൻഫ്ലേഷൻ ഡാറ്റ വന്നാലാ പിന്നെ സ്വർണ്ണവില താഴുക. ഇതാ പറഞ്ഞല്ലോ, ഇവരൊന്നും ഇവരൊന്നും പഠിപ്പിക്കണോ ശരിയല്ല. അതാ പറഞ്ഞ ആ പഠനത്തോ ആ ഒരു ഇപ്പം നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വഴിക്ക് പോയാൽ പോലും അതാണ് നിങ്ങൾക്ക് ഛർദ്ദിച്ച് കിട്ടുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതിലൊന്നും പോയിട്ട് കാര്യമില്ല, സ്വന്തം ബ്രെയിൻ ഉപയോഗിക്കുക വേണം. ഈ സാധനത്തിൻ്റെ ഡിമാൻഡ് കൂടുകയാണ്, അത് ഉയരുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ചെറിയ പുൾ ബാക്ക് ഉണ്ടാവും, വലിയ റീബൗണ്ട് ഉണ്ടാവും, അത്ര മാത്രം കണ്ടാൽ ഓരോ സൈക്കിളും അങ്ങനെയാണ് പോവുക. അപ്പോൾ അത് മനസ്സിലാക്കിയെടുക്കുക എന്ന് പറയുന്നത് സിംഗിൾ. അപ്പോൾ ഈ ഒരു സംശയം, ഈ ഒരു മനസ്സിലാക്കിയെടുത്ത ആളുകളെപ്പോലും പലപ്പോഴും എന്താ ആശയക്കുഴപ്പത്തിലാക്കും ചില ഇടിച്ചിലുകൾ കാണുമ്പോൾ. അത് ഒന്ന് ഡിസിപ്ലിൻ, പേഷ്യൻസ്, അതൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് ഉയരും വീണ്ടും എന്നുള്ളത്. ഓക്കെ, എന്തായാലും എഴുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപതിൽ നിന്ന് വലിയ സംഖ്യ തകരുന്നതിൽ നിന്ന് ഇപ്പോൾ വെറും എൺപത് രൂപ മാത്രം നാളെ കുറയുന്ന അവസ്ഥയായിട്ടുണ്ട്. രാത്രി വൈകുന്തോറും ചിലപ്പം ഉയരാനും മതി, മനസ്സിലായില്ലേ?